കുട്ടികൾക്ക് കാണാ കാഴ്ചകളുടെ കൗതുകം സമ്മാനിച്ച് പ്രശസ്ത വനം വന്യജീവി ഫോട്ടോഗ്രാഫർ നബിൻ ഒടയഞ്ചാലിന്റെ ഫോട്ടോ പ്രദർശനം. രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
പ്രകൃതിയും പ്രകൃതിയുടെ കാഴ്ചകളും വർണ്ണങ്ങളുമാണ് വനം വന്യജീവി ഫോട്ടോഗ്രാഫറായ നബിൻ ഒടയഞ്ചാൽ രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത്. സ്വന്തം ആവാസ വ്യവസ്ഥയിൽ സ്വച്ഛമായി ജീവിക്കുന്ന ജീവികളെ മിഴിവോടെ ചേർത്ത് വച്ചിരിക്കുന്നു ഓരോ ഫ്രെയിമിലും. ഒരു മുൻപരിചയവുമില്ലാതെ ഫോട്ടോഗ്രാഫി രംഗത്തേക്കെത്തിയ നബിൻ തന്റെ ക്യാമറയിൽ പകർത്തിയ 100-ഓളം ചെറുജീവികളുടെ ചിത്രങ്ങളാണ് കുട്ടികൾക്കു മുന്നിൽ പ്രദർശിപ്പിച്ചത്. നബിൻ ഒടയഞ്ചാൽ ഫോട്ടോഗ്രാഫി മേഖലയിലെ തന്റെ അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു.
തവണ, 100 കോടി തവണ, 500 കോടി തവണ എടുത്താലോ? അങ്ങനെയല്ലേ? ഇങ്ങനെ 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 മെല്ലെ മെല്ലെ കൂടി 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 അതിൽ നമുക്കും കൂടി ചെറിയൊരു ഭാഗമായിക്കൂടെ? ഇല്ലെങ്കിൽ ഒരു കവിയിലെ കുറച്ച് വരികളുണ്ട്, അങ്ങനെ ആയിക്കൂടാന്ന് വിചാരിക്കാം. അല്ലെ, അങ്ങനെ നമുക്ക് ഭാവിയിൽ അങ്ങനെ ഒരു പാട്ട് പാടേണ്ട അവസ്ഥ ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം. എങ്ങനെയാണത്? പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ.
പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. PTA president M Sunitha അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക C K Sunitha Devi, senior assistant പ്രേമ, സ്റ്റാഫ് സെക്രട്ടറി പി വി ജനാർദ്ദനൻ, സ്വപ്ന കെ വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.